അദ്ദേഹം സാധൂകരിക്കാൻ വേണ്ടി പറഞ്ഞൊരു പേര് ഇത്തിരി കടന്ന കൈയായി പോയി. മഹാത്മാഗാന്ധി RSS ആണെന്ന നിലയിലാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത്. ധ്വജം ഉയർത്തി എന്നാണ് പറഞ്ഞത്. സത്യമായിട്ട് എനിക്കത് അറിഞ്ഞുകൂടാ. ഇനി അങ്ങനെ ധ്വജം ഉയർത്തിയതിന്റെ നന്ദി സൂചകമായിട്ടാണോ എന്നറിയില്ല. ഏതായാലും ഗാന്ധിജി ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തതെന്നാണ് ചരിത്രം നമ്മളോട് പറഞ്ഞു തരുന്നത്. എന്നിട്ട് കലി തീരാതെ ഈ 10-70 കൊല്ലം കഴിഞ്ഞിട്ടും BJPയുടെ MP തന്നെ ഗാന്ധിജിയുടെ കോലമുണ്ടാക്കി വെടിവെച്ച് കൊല്ലുന്നതിനും നമ്മൾ സാക്ഷ്യം വഹിച്ചു. അപ്പൊ ഇതെല്ലാം നമ്മുടെ മുൻപിലുള്ളതാണ്. ഇനി അങ്ങയുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
കോടിയേരി ബാലകൃഷ്ണൻ അന്വേഷിക്കേണ്ടത് സോമനാഥ് ചാറ്റർജി എന്ന CPMന്റെ എക്കാലത്തെയും മഹാനായ നേതാവിന്റെ അച്ഛന്റെ രാഷ്ട്രീയ ബന്ധമാണ് അന്വേഷിക്കേണ്ടത്. ആ അച്ഛന്റെ രാഷ്ട്രീയ ബന്ധം ആരുമായിട്ടായിരുന്നു? ഹിന്ദു മഹാസഭയുമായിട്ടായിരുന്നു. ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരുന്നു നിർമ്മൽ ചന്ദ്ര ചാറ്റർജി. ഗാന്ധി വധത്തിന്റെ സമയത്ത്, മഹാത്മാഗാന്ധി വധത്തിന്റെ സമയത്ത് ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഉണ്ടല്ലോ, ആ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി പിന്നീട് ആരുടെ ചെലവിലാണ് MP ആയത്? CPMന്റെ ചെലവിലാണ് MP ആയത്. CPM MP ആയി മാറി. എന്താ അദ്ദേഹത്തിന്റെ കാലത്ത് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം? ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു. ഇതാണല്ലോ ചെയ്ത കുറ്റം.